എങ്ങനെയുണ്ടടാ അന്തരീക്ഷം?
നല്ല ചൂട് പിടിച്ച
അടിപൊളി, വിഷ്വൽസ് അടിപൊളി, എല്ലാം അടിപൊളി.
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ണു തള്ളിയോ?
പറഞ്ഞു കേട്ടതിലും ഗംഭീര.
പൃഥ്വിരാജൊക്കെ എല്ലും തോലായി പോയി കാണും.
ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി. നല്ല അസല് സദ്യ ഉണ്ട് എഴുന്നേറ്റവനെ പോലെ സന്തുഷ്ടനാണ്.
അടിപൊളി പടം, an extraordinary masterpiece from Blessy.
അന്യായം അണ്ണാ, അന്യായം.
Prithvirajsukumaran, versatile actor, the man who gonna be rule the Mollywood. ഒരു രക്ഷയില്ല.
അഭിമാനം തോന്നുന്നു, രോമാഞ്ചം.
നല്ല പടമാ. പടം നല്ലതാണ്, എല്ലാവർക്കും കാണാവുന്ന ഒരു പടം തന്നെയാണ്. കണ്ടിരിക്കണം.
സമർത്ഥൻ കൈയോട്.
സൂപ്പർ അഭിനയം, അസലായിട്ടുണ്ട്. ഓസ്കാർ കിട്ടിയാൽ നല്ലത്.
എല്ലാവരും ഞെട്ടിപ്പോയി, എന്ത് നാച്ചുറൽ ആക്ടിങ്.
പറഞ്ഞു പറഞ്ഞു വന്നപ്പോ പറയുന്നൊക്കെ സത്യം തോന്നുന്നു. ഈ കഥാപാത്രമായിട്ട് ജീവിക്കുക എന്നൊക്കെ.
ചേട്ടാ, വൺസ് ഇൻ എ ലൈഫ് time അങ്ങനെ പറയാവുന്ന ഒരു മൂവി.
സമ്മതിച്ചു.
സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല, ഉഗ്രൻ അഭിനയം.
ഒന്നും പറയാനില്ല, ക്ലാസ് മൂവി. തീർച്ചയായിട്ടും എല്ലാം അടിപൊളി, മേക്കിംഗ് അടിപൊളി, വിഷ്വൽസ് അടിപൊളി, എല്ലാം അടിപൊളി.
അഭിനയിക്കാൻ അറിയാം. വിവിധ വികാരങ്ങൾ അലയടിക്കുന്ന ഒരു സമുദ്രമാണ് അവന്റെ മുഖം.
അടിപൊളി പടമായിരുന്നു, സൂപ്പർ ആയിരുന്നു. വേറെ ഒന്നും പറയാനില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉഗ്രൻ എന്ന് പറഞ്ഞ അത്യുഗ്രൻ. ഞാൻ കൂടുതലൊന്നും പറയും.